നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വളരെ പ്രധാനപ്പെട്ട പല ചോദ്യങ്ങളും ചിലരൊക്കെ ചോദിക്കാറുണ്ട്. കുറേയൊക്കെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യും. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ഹറക്കാത്ത്. ഒരാൾ ചോദിക്കുകയാണ്, എന്താണ് ഹറക്കാത്ത് എന്ന് അറബികൾ എപ്പോഴും പറയാറുണ്ട്, അതിൻ്റെ അർത്ഥം എന്താണ്? അതിനൊരു ഉദാഹരണം പറയാം. ഉഷിൽ ഹറക്കാത്ത് ദാ, ഇതെന്താണ് ഈ ഹറക്കാത്ത് എന്ന് ചോദിക്കും. ഹാദ ഹറക്കാത്ത് മാ ഉഹിബ്ബു, ഇത്തരം ഹറക്കാത്തുകൾ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഹറക്കാത്ത് എന്ന് പറഞ്ഞാൽ ചലനങ്ങൾ എന്നാണ് അതിൻ്റെ വാക്കർത്ഥം. ചലനം. ഇവർ പറയും വണ്ടിയൊക്കെ നീങ്ങാതെ നിൽക്കും, യാ ഹർറിക്, ഒന്ന് മുന്നോട്ട് നീങ്ങിക്കോ എന്ന് പറയും. ഹറക്കാത്ത് എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒന്ന് തന്നെയാണ്, അതിൽ നിന്ന് വന്നാണ് ഹർറിക്, നീങ്ങുക, ചലിക്കുക എന്ന്. അപ്പോൾ ചലനങ്ങൾക്കാണ് ഹറക്കാത്ത് എന്ന് പറയുന്നത്. ഉദ്ദേശിക്കുന്നത് അൽ ഹറക്കാത്തു സയ്യി, ഈ മോശം ഇപ്പം എന്ന് പറഞ്ഞാൽ ശരിയല്ലാത്ത ഈ നീക്കങ്ങൾ എനിക്കിഷ്ടമല്ല. ഇതാണ് നീക്കങ്ങൾ. ഇപ്പം നിൻ്റെയൊക്കെ ഈ എന്താണ് വ്യത്യസ്തമായ ചിലപ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമാശയും ചിരിയൊക്കെ ഉണ്ടാകും. എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ വരുമ്പോഴാണ് ഇവർ പറയുക ഉഷിൽ ഹറക്കാത്തതാ, എന്താണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നീക്കും പോക്കും വരവൊക്കെ എനിക്ക് ഇഷ്ടമായിട്ടില്ല എന്ന് പറയാനാണ് ഹറക്കാത്ത്. ഹറക്കാത്ത്. അപ്പോൾ ഇവിടെ ഹറക്കാത്ത് സെക്കനാത്ത്, അതിൻ്റെ ഓപ്പോസിറ്റാണ് ശാന്തമാകുന്നത്, മൗനമാകുന്നത്, മിണ്ടാതിരിക്കുന്നത് എന്നതാണ് സെക്കനാത്തിൻ്റെ അർത്ഥം. അൽ ഹറക്കാത്ത് വ സെക്കനാത്ത് എന്ന് പറയും. നീക്കവും നീക്കല്ലായ്മ എന്ന് പറഞ്ഞാൽ അനങ്ങാതിരിക്കുന്നതും അങ്ങനെ ചലിക്കുന്നതും. അപ്പോൾ ഹറക്കാത്ത് എന്നത് അറബികൾ ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണം കൂടി പറയാം. ഹാദിൽ ഹറക്കാത്ത് മാ നുഹിബ്ബു, ഹാദിൽ ഹറക്കാത്ത് മാ നുഹിബ്ബു, ഈ ചലനങ്ങൾ ഞങ്ങൾക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ നിൻ്റെ ഈ പ്രവർത്തികൾ എന്നാണ് അതുകൊണ്ട് നമ്മൾ വിവക്ഷയാക്കുന്നത് അറബികൾ. ഓക്കെയാണോ? അപ്പോൾ ഇത് നിങ്ങളുടെയൊക്കെ സംസാരത്തിൽ നിങ്ങൾക്ക് വരണം. സാധാരണഗതിയിൽ ഇപ്പോൾ ഈ അറബി പിന്നെ ലെറ്റർ എഴുതുമ്പോൾ ഹർക്കത്ത് എന്ന് പറയാറുണ്ട്. അതായത് അകാരം, ഇകാരം, ഉകാരം എന്നൊക്കെ മലയാളത്തിൽ പറയും. ആ, ഇ, ഉ എന്നെഴുതാനുള്ള അടയാളപ്പെടുത്തുന്നതിന് ഹർക്കത്ത് എന്നും പറയാറുണ്ട്. അതല്ല ഈ ഉദ്ദേശിച്ചത്. ഇത് ഹറക്കാത്ത്, ഹറക്കാത്ത് എന്നാണ് എഴുതുക. ചലനങ്ങൾ എന്ന് പറയാം. അതിൻ്റെ നീക്കങ്ങൾ, അവൻ്റെ നീക്കങ്ങളൊന്നും ഇഷ്ടമല്ല എന്ന് പറയില്ല. നമ്മൾ മലയാളത്തിൽ പറയില്ല, അവൻ്റെ ഓരോ നീക്കങ്ങൾ ശരിയല്ല. നീക്കങ്ങൾ എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രവർത്തികൾ എന്നാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്തരം അറബികളെപ്പോലെ സംസാരിക്കാൻ നിങ്ങൾക്കും പഠിക്കാം. എല്ലാ വെള്ളിയാഴ്ചയിലും ഞാനും ഉണ്ടാകും. തീർച്ചയായിട്ടും 1000-ഓളം ആളുകൾ പങ്കെടുക്കുന്ന വെബിനാർ ഫ്രീ ആണ് വെള്ളിയാഴ്ച. തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കാൻ മറക്കാതിരിക്കുക. മഅസ്സലാമ.